ഇന്ന് നമുക്കൊരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. എന്നും നമ്മൾ ദോശയും പുട്ടും അപ്പമൊക്കെ കഴിച്ച് മടുത്തെങ്കിൽ ഇതാ പുതിയൊരു ബ്രേക്ക്ഫാസ്റ്റ്. നമുക്കതിന് വേണ്ടി ഒരു കപ്പ് റവ എടുക്കാം, മുക്കാൽ കപ്പോളം തൈരെടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് നേരം ഇതൊന്ന് കുതിരാൻ വെച്ചേക്കാം കേട്ടോ. നമ്മുടെ ഇഡ്ഡലി മാവിൻ്റെയൊക്കെ പാകത്തിനാണ് നമ്മളിതൊന്ന് കുഴച്ചെടുക്കേണ്ടുന്നത്. അതിനുശേഷം നമുക്കിത് കുറച്ച് വെജിറ്റബിൾ ചേർക്കാനുണ്ട്. സവാളയും ക്യാരറ്റും ബീൻസും പച്ചമുളകും ചെറുതായി അരിഞ്ഞതും പിന്നീട് കുറച്ച് പച്ച ചീരയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് നെയ്യൊഴിച്ച് കൊടുത്തിട്ട് പാത്രം ചൂടാ എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ആദ്യം ഇടേണ്ടത് ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പുമായിരുന്നു. ഞാൻ ആദ്യം സവാള ഇട്ട് പോയി. പിന്നീട് നമുക്കത് അതിൻ്റെ കൂടെ തന്നെ ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും കൂടെ ചേർക്കാം. ഓരോ സ്പൂൺ വീതമാണ് ഇട്ടേക്കുന്നത്. അതിന് ശേഷം സവാളയൊക്കെ നല്ലപോലെ ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ക്യാരറ്റും ബീൻസ് ചെറുതായി അരിഞ്ഞതും പിന്നെ നമ്മൾ പച്ചമുളക് രണ്ടെണ്ണം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. ഇളക്കി നല്ലപോലെ യോജിപ്പിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കണം. ഈ കൂട്ടിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം നമ്മുടെ ചീരയും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല പോലെ വഴണ്ട് ഒന്ന് വേവ ആകുമ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട് വെജിറ്റബിളിൽ. മാവിലല്ലാതെ ചേർക്കണം, വെജിറ്റബിളിലും ചേർക്കണം. അപ്പം വെജിറ്റബിളെല്ലാം ഒന്ന് വാടി വന്നപ്പം വാങ്ങി വെച്ചു. ഇനി മാവിനെ നമ്മൾ ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ ആ ഒരു റവയൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കതിലേക്ക് നമ്മൾ വാട്ടി വെച്ച ഈ കൂട്ടും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മളിതിനകത്തോട്ട് കുറച്ച് ഇഞ്ചിയും കൂടെ പൊടി പൊടി ആയിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറയാനും വിട്ടുപോയി. ഇഞ്ചിയും കൂടെ ചേർക്കണം, ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് നല്ലപോലെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതിലോട്ട് കാൽ സ്പൂൺ ഉപ്പും കാൽ സ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. ഇളക്കി യോജിപ്പിക്കണം. സോഡയൊക്കെ എല്ലായിടത്തും ഒന്ന് ചേരണം മാവുമായിട്ട് കേട്ടോ. ഉപ്പും സോഡയും നല്ലപോലെ മാവുമായിട്ടൊന്ന് ചേർന്ന് വരണം.
അപ്പം നല്ലൊരു കൂട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇതിനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് അല്പം ഓയിൽ തടവി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഈ മാവ് നമുക്ക് കോരി വയ്ക്കാം. നമ്മൾ കിണ്ണത്തപ്പമൊക്കെ പുഴുങ്ങിയെടുക്കത്തില്ലേ, അതേപോലെ ഈ മാവ് നമുക്ക് ഒരു പാത്രത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. മുഴുവനും ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ട് മൂന്ന് അപ്പമായിട്ട് പുഴുങ്ങിയെടുക്കാം. ഞാനിവിടെ രണ്ടെണ്ണമായിട്ട് പുഴുങ്ങാനാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളൊരു പാത്രത്തിൽ വെള്ളം വെച്ച് ആവിയിൽ പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ. ഇനി അടച്ച് വെച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുമ്പം നല്ല പോലെ വെന്ത് കിട്ടും. ദാ രണ്ടപ്പമായിട്ട് ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് കട്ട് ചെയ്തിട്ട് കറിയും കൂട്ടി കഴിക്കാം, കറി ഇല്ലാതെയും കഴിക്കാം. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. നല്ലൊരു സ്വാദാണിതിന്. വെജിറ്റബിളൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ റവയപ്പം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാനും നല്ലതാണ് കേട്ടോ. വെജിറ്റബിളൊക്കെ ചേർന്നിരിക്കുന്നതുകൊണ്ട് കുഞ്ഞുങ്ങൾ കഴിച്ചാലും നല്ല പോഷകമാണ് കേട്ടോ. ലഞ്ചിന് വേണമെങ്കിലും കൊടുത്തു വിടാം, ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം. നല്ല ഒരു പലഹാരമാണ്, ഒരു വെറൈറ്റി ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ. ടാറ്റാ.